കീഴിൽ ഒറ്റ ചാട്ടവാറ് കൊണ്ട് ഇയാളിങ്ങനെ നിയന്ത്രിക്കുന്ന രംഗമാണ് കണ്ടത്. ആരുടേതാണ് ഈ ആടുകൾ മുഴുവൻ? ഇദ്ദേഹത്തിന്റെ അർബാബിൻ്റെതാണ്, യജമാനൻ്റെതാണ്. യജമാനൻ സ്ഥലത്തില്ല. അദ്ദേഹം രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് വരിക. അദ്ദേഹം വന്നാൽ ആടുകളെ എണ്ണം എടുക്കും. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട ആടുകളുടെ എണ്ണം ഞാൻ കൊടുക്കും. അങ്ങനെ രണ്ടാളും സംസാരിച്ചു. വന്നു കയറിയത് ഖലീഫയാണ് എന്നുള്ളത് ആട്ടിടയനായ മനുഷ്യനും അറിയൂല. അങ്ങനെ ആട്ടിടയനോട് ഖലീഫ ചോദിക്കുകയാണ്, സഹോദര, ഈ ആട്ടിൻകുട്ടികളിൽപ്പെട്ട ഒരു ആട്ടിൻകുട്ടിയെ നീ എനിക്ക് തരുമോ? അതിൻ്റെ വില ഞാൻ തരാം. പറ്റൂല, എൻ്റെ ബോസിനോട് ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ, അർബാബിനോട് ചോദിച്ചിട്ടില്ലല്ലോ. എടാ സഹോദര, അർബാബിനോട് എനിക്ക് പറഞ്ഞാൽ പോരെ, അക്കലത്തുഹു ദിഅ്ബ്, അതിൻ്റെ ഉപാധി ന്യായം ഞാൻ എനിക്ക് പറഞ്ഞുതരാം. കാരണം അന്നത്തെ മരുഭൂമിയിൽ സെക്യൂരിറ്റി ഇല്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ചില ആട്ടിൻകുട്ടികളെയൊക്കെ ചെന്നായ വേട്ടയാടി പിടിച്ച് തിന്നു കൊണ്ടുപോകാറുണ്ട്. അത് സർവ്വസാധാരണയാണ്. അങ്ങനെ അതിനെ ചെന്നായ തിന്നതാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർബാബ് അത് സമ്മതിക്കും. മാത്രമല്ല, ആ ആട്ടിൻകുട്ടിൻ്റെ പൈസ അനക്ക് കിട്ടും ചെയ്യും. എനിക്ക് രണ്ട് ലാഭമായി. ഒന്ന്, അർബാബിൻ്റെ മുമ്പിൽ പറയാനൊരു ന്യായം കിട്ടി. രണ്ട്, അർബാബ് അറിയാതെ ഒരു ആട്ടിൻകുട്ടിയുടെ പൈസ എൻ്റെ പോക്കറ്റിലേക്കായി. അപ്പൊ ഈ ആട്ടിടയൻ ചോദിച്ച ചോദ്യമാണ്, ഫഅൈനല്ലാഹ്. ഞാൻ സമ്മതിക്കാം, പക്ഷേ അർബാബിൻ്റെയും റബ്ബായിരിക്കുന്ന ഒരുത്തൻ മുകളിലുണ്ട്. ആ ഒരുത്തനെ പറ്റിയിട്ടുള്ള ഇൽമ് നിങ്ങൾക്കാരും പറഞ്ഞു തന്നിട്ടില്ലയോ? ഇടയനായ എനിക്ക് ആ ഇൽമ് കിട്ടിയിട്ടുണ്ട്, മുകളിലൊരു ദൈവമുണ്ട്. നിങ്ങൾ എവിടുന്ന് വരികയാണെന്ന് എനിക്കറിയില്ല, ഏത് ഗ്രാമനിവാസിയാണെന്ന് എനിക്കറിയില്ല. നിങ്ങളെ കൈക്ക് ദീന് കിട്ടിയിട്ടില്ലേ? ഐനല്ലാ, അള്ളാഹു എവിടെയാണ്? അത് നിങ്ങൾക്കറിയില്ലേ? ഉമർ റളിയല്ലാഹു അൻഹു അവിടെ മുട്ടുകുത്തി വീണിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കിടന്നിട്ട് കണ്ണീര് വാർത്തിട്ട് പറഞ്ഞു, അള്ളാഹുവേ, നിന്റെ ദീന് ജയിച്ചു റബ്ബേ. കാരണം ഒരു നിലക്കും ദീനിൻ്റെ വെളിച്ചം കിട്ടിയിട്ടുണ്ടാകൂല എന്ന് ഞാൻ പ്രഡിക്റ്റ് ചെയ്ത ഒരാട്ടിടയൻ്റെ അടുക്കൽ വന്നിട്ട് ഞാൻ വേഷപ്രച്ഛന്നനായിട്ട് ഒരു അഭിനയം നടത്തിയിട്ട് അദ്ദേഹത്തിന് കള്ളവും കട്ടായവും പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹം എന്നോട് തിരിച്ചു ചോദിച്ചത്, എന്നാ നമ്മൾ ആടിനെ കച്ചവടാക്കല്ലേ എന്നല്ല, ഐനല്ലാ, മൂടിയിടാൻ കഴിയാത്ത കണ്ണിൻ്റെ ഉടമയായ റബ്ബിനെ പറ്റിയിട്ടുള്ള ബോധല്ലേ? ഇല്ലെങ്കിൽ പഠിച്ചു വാ സഹോദര, എനിക്ക് പേടിയുണ്ട് ആ പടച്ചോൻ എന്നെ കാണുമല്ലോ. അവസാനം എന്താ ഉണ്ടായത്? അദ്ദേഹത്തെ ഒട്ടകപ്പുറത്ത് കയറ്റി തൻ്റെ ആട്ടിൻകുട്ടികളൊക്കെ മസ്രൻ്റെ ഉള്ളിക്കാക്കി ഗേറ്റ് അടക്കാൻ പറഞ്ഞ്, വാതിലടക്കാൻ പറഞ്ഞ്, ആട്ടിൻകുട്ടികൾക്കൊക്കെ തീറ്റ കൊടുത്ത് അയറ്റളൊക്കെ മസ്രൻ്റെ ഉള്ളിക്കാക്കിയിട്ട് വാതിലടച്ചിട്ട് പറഞ്ഞു, എൻ്റെ അർബാബിൻ്റെ വീട്ടിലേക്കുള്ള വഴി കാണിച്ചുകൊണ്ടാ എൻ്റെ ബാക്കിലിരുന്നോ. രണ്ടാളും പോവാൻ. ആരാ തേര് തെളിയിക്കുന്നത്? ആരാ ഒട്ടകത്തിൻ്റെ മൂക്ക് കയറി പിടിക്കുന്നത്? ഉമർ ബിൻ ഖത്താബ് തങ്ങളാണ്.
ഖലീഫയാണ് എന്നുള്ള കള്ളിയറിയാതെ ഈ ഇടയനായ മനുഷ്യൻ ബാക്കിലിരിക്കുകയാണ്. അങ്ങനെ അർബാബിന്റെ വീട്ടിലെത്തി അർബാബിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അർബാബിനോട് ഖലീഫയാണ് എന്ന വിവരം പറയാതെ ഉമർ റളിയല്ലാഹു അൻഹു ഒരു സാധാരണക്കാരനെ പോലെ ചോദിച്ചു, നിങ്ങളുടെ അടിമയാ ആണല്ലോ ഈ ആട്ടിടയൻ. അന്ന് അടിമ സമ്പ്രദായമുള്ള സമയമാണിത്. അടിമയാണല്ലോ, നിങ്ങളുടെ തൊഴിലാളിയാണ്. ഈ അടിമയെ മോചിപ്പിക്കാൻ, ഒരു സ്വതന്ത്ര മനുഷ്യനാക്കാൻ ഞാൻ എന്ത് വില തരണം? ആദ്യമൊന്നും അദ്ദേഹം സമ്മതിച്ചില്ല. നല്ലോം പണിയെടുക്കുന്ന ആളാ എന്നൊക്കെ പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ വിപണിയിൽ അദ്ദേഹത്തിന്റെ മോചന ദ്രവ്യം എത്രയാ നിങ്ങൾ പറഞ്ഞോ, റൊക്കം പൈസ ഞാൻ തരാം. അദ്ദേഹം പണം പറയുന്നു, ആ റൊക്കം പണം കൊടുക്കുന്നു, എന്നിട്ട് അദ്ദേഹത്തെ മോചിപ്പിക്കുന്ന ഇത്തുക്കല്ലാണ്, ഇത്തുക്കല്ലാണ്. നമ്മൾ റമദാൻ മാസത്തിൽ ദ്വാരക്കണ വലിയൊരു ദുആയില്ലേ, എന്ത്? തുഅ്തിഖുഹ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹ്രി റമളാൻ ഉതഖാ. നീ മോചിപ്പിക്കുന്ന അടിമകളുണ്ട് റബ്ബേ റമദാനിന്റെ ഓരോ രാത്രിയിലും. എവിടെ നിന്ന് മോചിപ്പിക്കാൻ? നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. അവിടെ ഇത്തുക്ക് ചൊല്ലി എന്നാ പറഞ്ഞു. അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹു ഈ മനുഷ്യനെ ഇത്തുക്ക് ചൊല്ലി അദ്ദേഹത്തിന്റെ മോചന ദ്രവ്യം ബോസിന്റെ കയ്യിൽ കൊടുത്തിട്ട് അദ്ദേഹത്തെ കൂട്ടിയിട്ട് മദീനത്തേക്ക് വരികയാണ്, ഒട്ടകപ്പുറത്ത് കയറ്റിയിട്ട്. അപ്പോഴും അത് ഖലീഫയാണെന്നുള്ള വിവരം അറിയില്ല. മദീനത്ത് ആളും പാളൊക്കെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര ആനന്ദം. കാരണം കൊല്ലങ്ങളായി ഒരു മരുഭൂമിയുടെ ഒറ്റപ്പെട്ട വിജനമായ ഒരു സ്ഥലത്ത് കല്ലും മുള്ളും വൈതരണികളും സൂര്യന്റെ പ്രകാശങ്ങളും ചൂടും സഹിച്ചിട്ട് കഴിയാണ്. അതിൻ്റെ ഇടയിലാണ് മരുഭൂമിയിലെ ജനങ്ങൾക്കിടയിലേക്ക് ഈ മനുഷ്യനെയും കൊണ്ട് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു വരുന്നത്. മരുഭൂമിയിലാണ്ട് എത്തിയപ്പോ എല്ലാവരും ഉമർ റളിയല്ലാഹു അൻഹു സ്വീകരിക്കുക, ഖലീഫ എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഈ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോയി, യാ അള്ളാ, ഇത് ഖലീഫയായിരുന്നോ? അദ്ദേഹം കാൽക്കൽ വീഴുകയാണ്. അപ്പോഴും ഉയർത്തി എണീപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നെ നീ ബഹുമാനിക്കണ്ട, ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തതാ. പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാണ്, നിന്നെ അടിമദ്രവ്യമോചനത്തിൽ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച ഘടകം എന്താണെന്ന് അറിയോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങാണ്, അങ്ങയുടെ വിശാല മനസ്സാണ്. അല്ല സഹോദര, അല്ല, കലിമതു ഹഖിൻ അഅ്തഖക മിനർ റിഖി. റിഖ് എന്ന് പറഞ്ഞ അടിമത്തം. അടിമത്തത്തിൽ നിന്ന് നിന്നെ മോചിപ്പിച്ചത് നിന്റെ ഖൽബാണ്, നിന്റെ ഖൽബാണ്. കാരണം നീ ആ ഒരു സാഹചര്യത്തിലായിട്ടും ഖൽബ് റബ്ബിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തിട്ടില്ല. നിന്റെ അകം പൊരുളാണ്. അതുകൊണ്ട് നീ ആ പറഞ്ഞ ഹക്കിന്റെ വാക്കുണ്ടല്ലോ, അവിടെ നിനക്ക് ഒരിക്കലും സത്യം പറയേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞിട്ടില്ലെങ്കിൽ നിനക്കൊരു ആട്ടിൻകുട്ടിയുടെ പൈസയും കിട്ടുമായിരുന്നു, ലാഭം കിട്ടുമായിരുന്നു. എന്നിട്ടും ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ പടച്ചോനെ പേടിച്ചിട്ട് മാത്രം മരുപ്പറമ്പിന്റെ വിജനതയിൽ നീ പറഞ്ഞ ഹക്കിന്റെ വാക്കുണ്ടല്ലോ, അഅ്തഖക മിന റിഖ്, അടിമത്തത്തിൽ നിന്ന് നിന്നെ മോചിപ്പിച്ചത് അതാണ്. പിന്നെ ആ മനുഷ്യൻ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അനുചരനായി മദീനയിലെ വലിയ മതപ്രചാരകനായി, വലിയ ദാഴിയായി, വലിയ പ്രഭാഷകനായി മാറി എന്നാ ചരിത്രം പറയുന്നത്. ഓരോ മനുഷ്യരും മാറും. എന്ത് വേണം അറിയോ? നനവുള്ള വർത്തമാനങ്ങൾ പറയാൻ കഴിയണം. നനവുള്ള വർത്തമാനങ്ങൾ ഇന്ന് ലോകത്ത് ഏറ്റവും ആവശ്യം നനവുള്ള വർത്താനമാണ്. നമ്മളെ കുട്ടികളെ കിട്ടിയാൽ വരെ നമ്മൾ പറയേണ്ടത് അങ്ങനെയാണ്. ഇൻ കേസ് ആ കുട്ടി ഇനി ഏതെങ്കിലും ഒരു കറക്ക് കമ്പനിയിൽ പെട്ടുപോയാൽ തന്നെ ഇജ്ജ് ശരിയാവൂല, അന്നെ കൊണ്ട് ശരിയാവൂല, ഈ നന്നാവൂലടാ, ഈ ഗുണം കെട്ടോനാടാ, ഈ ലക്ഷണം കെട്ടോനാടാ, നമ്മൾ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുക. ആ കുട്ടീന് ജന്മമുണ്ടെങ്കിൽ നന്നാവൂല. നന്നാവാനുള്ള സകല ഓപ്ഷനും നമ്മൾ ആ വാക്കുണ്ടല്ലോ, ആ വാക്ക് തകർത്തു. അതേ സമയത്ത് ഒരാർദ്രമായ വർത്താനം, ഒരു നനവുള്ള വർത്താനം അല്ലേ? അതുകൊണ്ട് കുറെ ബഹളങ്ങളല്ല ആവശ്യം. രമണ മഹർഷിയുടെ മുമ്പിൽ ഒരു ശിഷ്യൻ വന്നാണ്ട് ചോദിക്കുന്നുണ്ട്, പ്രിയപ്പെട്ട മഹർഷി, ഞാൻ എൻ്റെ സഹൃദയന്മാരോട് കുറച്ച് ഉച്ചത്തിൽ സംസാരിച്ചാൽ അത് അച്ചടക്ക ലംഘനമാകുമോ, അപമര്യാദയാകുമോ? മഹർഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ, രണ്ടാൾക്കാർ തൊട്ടടുത്ത് നിൽക്കുന്ന സമയത്ത് അവരുടെ ശബ്ദം ഉച്ചത്തിലായാൽ അവരുടെ ഹൃദയങ്ങൾക്കിടയിൽ ഒരുപാട് ദൂരമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊരുപാട് ദൂരമുള്ളവരോടല്ലേ ഉറക്കെ സംസാരിക്കുക. അതുകൊണ്ട് ഫിസിക്കലി അടുത്ത് നിൽക്കുന്ന രണ്ടാൾക്കാർ ഉച്ചത്തിൽ ബഹളം വെച്ച് സംസാരിക്കുകയാണെങ്കിൽ ഫിസിക്കലി ശരീരം കൊണ്ട് അവർ അടുത്താണ്, പക്ഷേ കൽബ് കൊണ്ട് അവർ ദൂരെയാണ് എന്ന് ദൃക്സാക്ഷികൾ വിലയിരുത്തും. അതിനെ സംസ്ഥാന കലോത്സവത്തിൽ അല്ലെങ്കിൽ മനഃശാസ്ത്ര വിദഗ്ധനായി ജഡ്ജ് നിൽക്കുന്ന ഒരു ജൂറിയുടെ ആവശ്യമൊന്നുമില്ല. ഏത് സാമാന്യ ബോധമുള്ള മനുഷ്യനും അത് വിലയിരുത്താൻ കഴിയും. ഓര് തമ്മിൽ സ്വരച്ചേർച്ചയിലല്ലട്ടോ, അത് ഭാര്യയും ഭർത്താവായിക്കോട്ടെ അല്ലേ? അതേ സമയത്ത് ഈ അടുത്ത് നിൽക്കുന്ന രണ്ടാളുകൾ തമ്മിൽ അതിലേറെ മയത്തോടെയാണ്, വളരെ മൃദുലമായിട്ടാണ്, വളരെ കാമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് പറയാൻ കഴിയും അവരെ ഹൃദയങ്ങൾ തമ്മിൽ ഭയങ്കര അടുപ്പത്തിലാണ്. കാരണം അവർക്ക് മെല്ലെ പറഞ്ഞാൽ മതി. ഈ മെല്ലെയുള്ള സംസാരത്തിലാണല്ലോ റൊമാൻസ് വരുന്നത്, മെല്ലെയുള്ള സംസാരത്തിലാണല്ലോ റെസ്പെക്റ്റ് വരുന്നത്, മെല്ലെയുള്ള സംസാരത്തിലാണല്ലോ കൺസിഡറേഷൻ വരുന്നത്. മെല്ലെ സംസാരിക്കുക അല്ലേ? അപ്പം പതിയെ സംസാരിച്ചാലേ ഹൃദയത്തേക്ക് കയറാൻ കഴിയുള്ളൂ, അട്ടഹാസങ്ങളല്ല. പണ്ട് സുകുമാർ അഴീക്കോട് പറയുന്നുണ്ട്, മാന്യമഹാജനങ്ങളെ എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയ വേദിയിൽ വന്നിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയിട്ട് അട്ടഹസിക്കുകയും ആ ഒരൊറ്റ പ്രസ്താവന നടത്തിയതിൻ്റെ പേരിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരികയും ചെയ്ത പ്രഭാഷകന്മാരെ എൻ്റെ ചരിത്രത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് അദ്ദേഹം ഒരു തമാശ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രഭാഷണത്തെ പറ്റി മാത്രമല്ല പറഞ്ഞത്, നമ്മൾ വീട്ടിൽ ഇടപഴകുമ്പോൾ നമ്മുടെ മക്കളോട് ശാസിക്കുമ്പോൾ മക്കൾക്കുള്ള ശാസന പോലും അങ്ങനെയാ. നിങ്ങൾ എവിടെയെങ്കിലും അള്ളാഹിന്റെ ഹബീബ് ഹസൻ ഹുസൈൻ തങ്ങളോട് കുട്ടികളോട് കുറച്ചൊന്ന് ഷൗട്ട് ചെയ്യണത് ഏതെങ്കിലും ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടായിരുന്നു? ഹൃദയം കൊണ്ടാണ് സംസാരിച്ചത്. ഹൃദയം കൊണ്ട് സംസാരിച്ചാൽ ഒരിക്കലും പ്രശ്നം ഉണ്ടാവില്ല എന്നാണ്. എഫക്റ്റീവ് പാരന്റിങ്ങിന്റെ അഭാവം നന്നായി നമ്മളെ വീട്ടിലുണ്ട്. ഇപ്പം എക്സാം നടക്കുകയാണ്. ഇപ്പം സപ്പോസ് ഒരു യു പി സ്കൂളിലോ ഹൈസ്കൂളിലോ പഠിക്കുന്ന കുട്ടി, കുട്ടികളല്ലേ, കുട്ടികളുടെ പ്രായവും അവരുടെ വികാരങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ, എന്നിട്ട് വേണ്ടേ അവരോട് അറ്റാച്ച് ചെയ്യാൻ. അപ്പോൾ ആ കുട്ടി ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എസ് എൽ സി എക്സാം നടക്കുന്ന സമയത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിലെ രക്ഷിതാവ് നേരെ കയറി വന്നിട്ട് അങ്ങോട്ട് ഷൗട്ട് ചെയ്ത് അവിടെ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. അവിടെ എന്തൊക്കെ സ്ഫോടനം ഉണ്ടായതെന്ന് അറിയൂല, ഉഗ്ര സ്ഫോടനം, അവിടെ ചാവേർ ആക്രമണം എല്ലാം ഉണ്ടായിട്ടുണ്ട്. ആ കയ്യിൽ നിന്ന് റിമോട്ട് വാങ്ങിയിട്ട് ചുമരിൽ ഭിത്തിയിലേക്കൊരു ഏറ, റിമോട്ട് രണ്ട് കഷ്ണായി. പിന്നെ കുട്ടിയുടെ മുഖത്തൊരു തൊഴിയാ. ആ അടി കിട്ടിയിട്ട് കുട്ടി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ടി വി ഓഫാക്കി, എല്ലാം ചെയ്തു. പരീക്ഷന്റെ സമയത്ത് ടെലിവിഷൻ കാണാം എന്നും പറഞ്ഞിട്ട് ഒരു ഡയലോഗും കാച്ചിട്ട് മുമ്പിൽ ഇറങ്ങിപ്പോയി. ഈ കുട്ടിയുടെ ഉള്ളിലേക്കൊരു ഇടുത്തി പോലെ, ഒരു തീമഴ പോലെയാണ് ഈ പാരന്റിന്റെ, അദ്ദേഹത്തിന്റെ ശൈലിയിലുള്ള പാരന്റിങ് ഇറങ്ങിച്ചെന്നത്. എന്താ ഉണ്ടായത്? ആ കുട്ടി പിന്നെ ആ വീട്ടിൽ സംഭവിച്ചത് എന്താണ്? വാപ്പ, ആ പിതാവ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്തൊക്കെ അവൻ ടി വി കാണും. പിതാവ് വീട്ടിലില്ലാത്ത സമയത്തൊക്കെ ടി വി ഓഫ് ചെയ്യും. അവന്റെ പാരന്റിങ്ങിന്റെ, അദ്ദേഹത്തിന്റെ പാരന്റിങ്ങിന്റെ റിസൾട്ടാണ്. എന്നാൽ തൊട്ടടുത്ത വീട്ടിൽ ഇതേ എക്സാമിന്റെ സമയത്ത് ഒരു കുട്ടി ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ പിതാവ് കയറി വരുന്നു, നേരെ മകന്റെ അടുത്ത് വന്നിരിക്കുന്നു, റിമോട്ട് മെല്ലെ വാങ്ങുന്നു. എന്റെ കുട്ടിക്കിപ്പോൾ നാളെ പഠിക്കാനുള്ള വിവരങ്ങളും വിഷയങ്ങളും ഈ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ക്രീനിന്റെ വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ക്രീനിലുണ്ടോ? ഇല്ല. എന്നാൽ എന്റെ കുട്ടി അത് ഓഫാക്കിയാണ്. എന്നിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ, ഡിസ്റ്റിങ്ഷൻ കിട്ടാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. അത് വളരെ മെല്ലെയാ. ആ കുട്ടിയുടെ മാന്യതയെ മറ്റുള്ളവരുടെ മുമ്പിൽ പിച്ചി ചീന്തുന്ന കോലത്തിലില്ല. നമ്മളെ വലിയ ആൾക്കാരേക്കാൾ ഏറ്റവും മാന്യത കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാർ കുട്ടികളാണ്. അവർക്ക് ഏറ്റവും വലിയ തെറ്റെന്താണ്? പബ്ലിക്കിന്റെ ഇടയിലിട്ട് അവരെ ചീത്ത പറയല. പബ്ലിക്കിന്റെ ഇടയിലിട്ട്. കാരണം ആ കുട്ടി പറഞ്ഞു, എന്നെ നിങ്ങൾ റൂമിൽ കൊണ്ടുപോയിട്ട് ഒറ്റയ്ക്ക് നാലടി അടിച്ചോളി, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എന്റെ മനസ്സിനെ നിങ്ങൾ വേദനിപ്പിച്ചത്, എനിക്കൊരു ഇസ്സത്തുണ്ട്, അവരുടെ ഇടയിൽ എനിക്കൊരു ഇസ്സത്തുണ്ട്. ആ കുട്ടി അത് അതേ ടോളറൻസോട് കൂടി എടുക്കുകയാണ്. എന്റെ ഉപ്പ എന്നോട് പറഞ്ഞെന്താ, ഇനി ആ കുട്ടി എക്സാം സീസൺ ആയാൽ ഉപ്പ വീട്ടിലുണ്ടെങ്കിലും ശരി വീട്ടിലില്ലെങ്കിലും ശരി ടി വി തുറക്കൂല. കാരണം എന്താ അറിയോ? ഉള്ളിക്കിറങ്ങിയ ഉപദേശം, എഫക്റ്റീവ് പാരന്റിംഗ് ആണ് അവിടെ നടത്തിയത്. ഇസ്ലാം പരിശുദ്ധ മദീനത്ത് പഠിപ്പിച്ച ദഅവത്തിന്റെ രീതിശാസ്ത്രം പോലും അങ്ങനെയാണ്. മാലിക് ദീനാർ അനുയായികൾ കേരളത്തിൽ വന്നപ്പോൾ ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾ ഇളനീര് വെട്ടിക്കൊടുത്ത് സ്വീകരിച്ചു.
സ്വീകരിച്ചിട്ട് അവരെങ്ങനെ എടുക്കുകയാണ്, ആ പാരമ്യതയിലേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. ഇഴുകിച്ചേർന്നു, ആ ജീവിതത്തിന്റെ അനുഷ്ഠാനങ്ങൾ ഇഴുകിച്ചേർന്നു എന്നുള്ളതാണ്. എല്ലായിടത്തും ഉണ്ടായില്ലേ? നമുക്ക് വീട് വെച്ച് പിന്നെ ശ്രാമ്യപ്പള്ളി വെക്കാൻ, തൈക്കാവ് വെക്കാൻ, നിസ്കാരപ്പള്ളി വെക്കാൻ സ്ഥലം തന്നതാരായിരുന്നു? എന്തൊക്കെ അധികാരങ്ങളും ചുവടുമാറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. അങ്ങനെ എല്ലാ ആ കേരളത്തിൽ ഈ ഒരു പരിപ്രേക്ഷ്യം ഇപ്പോഴും കാണാം. ഇപ്പം നമ്മളെ മുസ്ലിം പള്ളികൾ നോക്കിയാൽ അതിലൊക്കെ ആശാരിമാരുടെ ഈ തച്ചു ശാസ്ത്രം അല്ലേ, ഈ ഏകദേശ അമ്പലങ്ങളുടെ, മുസ്ലിം പള്ളികളുടെ, ഈ ദേവാലയങ്ങളുടെ ഒക്കെ ഗരിമ, എടുപ്പ്, അതിൻ്റെ പൗരാണിക പാരമ്പര്യമൊക്കെ ഒരേ രീതിയിലാണ്. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം പൊന്നാനിയാകട്ടെ, പുത്തമ്പള്ളിയാകട്ടെ, അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ബേപ്പൂരാകട്ടെ, ചാലിയാകട്ടെ, ചെട്ടിപ്പടിയാകട്ടെ, കണ്ണൂർ പോയാൽ പിന്നെ ഈ രാ- രാജാക്കന്മാരുടെ ഒരു നാട്ടുരാജാക്കന്മാരുടെ കേളിയും കൊട്ടാണ്. അവിടെയൊക്കെ അറബി പാരമ്പര്യത്തോടു കൂടെ ഇവിടുത്തെ പാരമ്പര്യം കൂടി ഇഴുകിച്ചേരുന്നത് നമ്മളിങ്ങനെ കാണുകയാണ്, നമ്മൾ കാണുകയാണ്. അത് പല ചികിത്സാ രീതികളിൽ കൂടി ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ സുരേട്ടൻ തന്നെ എന്നോട് പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു വിഷമോ നൊമ്പലോ അസുഖമോ പനിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ സുരേട്ടൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയാൽ പറയും, പിന്നെ ഈ പള്ളിയിലെ ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ ചോദിച്ചാൽ ആ മൂപ്പര് ചിലപ്പോൾ അസ്ഹാബുൽ ബദരീങ്ങളെ പേരിൽ ആരെ കൊണ്ടെങ്കിലും യാസീൻ ഓതിപ്പിക്കാൻ പറയും. അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു അദ്ദേഹത്തിന്. എന്നിട്ട് അച്ഛൻ പറയുകയാണല്ലോ, ഏതെങ്കിലും ഒരു മുത്താലിമിനെ ഖുർആൻ തെറ്റുകൂടാതെ ഓതാൻ കഴിയണ ഒരു മുത്താലിമിനെ ഏൽപ്പിച്ചാണ്ടേ അസ്ഹാബുൽ ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതണം, എനിക്കിന്നാലിൻ്റെ മുറാദുണ്ട്, അത് ഹാസിലാക്കാനാണ്. ഞാൻ പറയാ, ഈ ഒരു ഈ നയ കൈമാറ്റത്തിൻ്റെ വശ്യതയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അങ്ങനത്തെ ഒരു പാരമ്പര്യങ്ങളുടെ ഇടത്താവളത്തിൽ നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് കൊണ്ടും കൊടുത്തൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണേ. വേറെ എവിടെയും നടക്കണില്ലല്ലോ, വേറെ എവിടെയും നടക്കണില്ലല്ലോ. ഇതൊരു സമത്വസുന്ദരമായ ഭൂമിയായി മാറണം. കാരണം എന്താ അറിയോ, കേരളീയർ മിക്കപ്പോഴും ജീവിച്ചത് ഹൃദയം കൊണ്ടാണ്. വേറെ സംസ്ഥാനങ്ങളിലേക്ക് നോക്കി നിങ്ങൾ, കായികമായ അറ്റാക്കല്ലേ, അല്ലേ? കായികമായ അറ്റാക്കുകളല്ലേ നടക്കുന്നത് ഏത് സംസ്ഥാനത്തും നോക്കി നിങ്ങൾ. പക്ഷെ ഇവിടെ അതില്ലാത്ത എന്തുകൊണ്ടറിയോ? ആ ഒരു ബോധം ഹൃദയങ്ങളിലേക്കാണ് നൽകപ്പെട്ടത്. ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക്. വിഷത്തേക്കാൾ വർജ്യമാകും നരചിത്തം ദുഷിക്കുകിൽ അത് സുധയേക്കാൾ സ്വാദ്യമാകും സംശുദ്ധി പൂണുകിൽ. മനുഷ്യന്റെ ഹൃദയം മോശമായാൽ അത് വിഷം വർജിക്കും പോലെ വർജിക്കേണ്ടി വരും. മനുഷ്യന്റെ ഹൃദയം നന്നായാൽ അത് സുധ, തേനിനേക്കാൾ മധുരമുള്ളതായിരിക്കുന്നതാണ്. അതുകൊണ്ട്.